കേക്കടാ, നല്ലോണം കേക്കാം, നല്ലോണം കേക്കാം. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ID 606.
ഞാൻ കാട്ടിലോടി നടന്ന് പിടിച്ചൊരു കൊരങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കൊരങ്ങനെ ഇപ്പൊ പെർഫോം ചെയ്യും.
ഹലോ.
വിഷയം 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 വിഷയം. അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഇല്ല, മൈക്ക് അവരുടെ വീട്.
പെർഫോമൻസ്.
കേക്കടാ, കേക്കാ കേക്കാ.
അത്രയോളം കേക്കടാ കേക്കടാ.
പാടറാ മോനെ.
ഇപ്പൊ കേട്ടൂടാ കേട്ടോ.
റെഡിയല്ലേ? റെഡിയല്ലേ? പിച്ച് റെഡിയല്ലേ?
ഇപ്പൊ കേക്കാ. ആ കേക്കാ.
സംസാരിക്കുന്ന ജിയും കൂടെ നെക്കി പിടിക്കണം.
കേക്കാ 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 കേക്കാ.
കളിപ്പുള്ളയാടാ അതിന്റെ.
പാടിക്കോ പാടിക്കോ പാടിക്കോ.
ഇതെന്തിത്? അല്ല അല്ല, കേക്കാം എല്ലാവർക്കും.
കേക്കാ കേക്കാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
കൈ പറിച്ചുണ്ട്, സ്റ്റേജ് ഫിയർ ആട്ടോ.
നിർനിലങ്ങളിൽ അടിമയാ ഉടലുമാര് നിലങ്ങളായിരം വേദിയിൽ തിരിച്ചതാര്? ഹലോ, നിന്റെ അടുത്ത് 100 വട്ടം പറയില്ല നിന്നെ ഇത് കഴിഞ്ഞ് വിളിക്കാം വിളിക്കാം വിളിക്കാം. ആ ഓടിപ്പോയത് വെച്ചിട്ട് പോടാ. അള്ളാ.
എടാ എടാ എടാ, ഓഡിയൻസ് എതിരാണല്ലോടാ. ഡേ തമ്പേ, പാടിയില്ലെങ്കിൽ ഇറങ്ങി വിടും.
ഇറങ്ങിടും ഇറങ്ങിടും. അണ്ണാ ഒരുത്തൻ വിളിച്ച് ശല്യം ചെയ്യുന്നണ്ണാ.
കട്ട് കട്ട് കട്ടിട്ട് പാട്ട് പാടറാ.
എവിടെ കണ്ടാലും നീ സ്റ്റേജിന്റെ പരിസരത്ത് തന്നെ. സമ്മതിക്കത്തില്ല അവൻ. അണ്ണാ ഒരുത്തൻ പാട്ട് പാടാൻ സമ്മതിക്കുന്നില്ല.
ഓഫാക്ക് ഓഫാക്ക് ഓഫാക്ക്.
അവന്റെ താഴെ ഇപ്പൊ തീർന്നു തുടങ്ങാം.
എയർപ്ലെയിൻ മോഡ് ഇട്. എയർപ്ലെയിൻ മോഡ് എങ്ങനെ ഇടുന്നേ?
സെറ്റിങ്സിൽ സെറ്റിങ്സിൽ.
ഫോൺ വെച്ച് ഫോൺ വെച്ച്.
ഫോൺ എടുത്ത് താഴെ.
അത് ഞാൻ സെറ്റിംഗ്സിൽ പോയി എയർപ്ലെയിൻ മോഡ് ഇടാ.
എടാ കൊണ്ണേ, എന്റെ നമ്മളെ നാണം കെടുത്താതെ ഒന്ന് പാടടാ മയിലേ.
റീസ്റ്റാർട്ട്.
നിർത്താൻ പറയണ. അത് എയർപ്ലെയിൻ മോഡിൽ ഇടറാ കണ്ണാപ്പി.
എല്ലാവരും ready? 1, 2, തിരിച്ച വേലയിൽ കുല പൊടിച്ചത് എത്ര പേര്? മുതുക് കൂരുകൾ താഴ്വീണി എത്ര ആള്? നേർനിലങ്ങളിൽ അടിമ ഉടലുകാര് നിലങ്ങളെ ആയിരം വേലയിൽ തിരിച്ച വേലയിൽ കുലം പൊടിച്ച എത്ര പേര്? മുതുക് കൂരി തലയിൽ താഴ്വീണി എത്ര നാല്?
ഓഡിയൻസ് ഇതിനാണ്, ഓഡിയൻസ് ഇതിനാണ്, പാട്ട് നിർത്തിക്കോ.
നല്ല ഫാൻസ് ഉണ്ട് നിനക്ക്.
എടാ റാഷാവാലിക്ക് പറയണ നിർത്തി പോടാ. ഡേ റാഷാവാലിക്ക് നിർത്തി പോവാൻ പറടാ. കണ്ണാപ്പി, റാഷാവാലിക്ക് പറയണ നിർത്തി പോടാ നിന്റെ അടുത്ത്.
എടി റാഷേ, നീ പരിസരത്തുണ്ടേ, നിനക്ക് വേണ്ടിട്ടല്ലേ ഈ പാട്ട് വെച്ചേ?
പഴവട്.
ഒറ്റയ്ക്ക്
ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ.
പട്ടികളെ.
പഴം.
ഇറങ്ങിപ്പോടാ.
ഹലോ ഹലോ ഹലോ, എന്ത് thank you? പാട്ട് കംപ്ലീറ്റ് ആയില്ല. എന്ത് thank you?
അല്ല, പാടാനുള്ള അവസരം കൊടുക്കണം. നിങ്ങൾ പാടാനുള്ള അവസരം കൊടുക്കണേ. ഒരാൾക്ക് 5 മിനിറ്റ്, ഒരാൾക്ക് 5 മിനിറ്റ് കൊടുക്കാം. 5 മിനിറ്റ് കൊടുക്കാം. 5 മിനിറ്റ് ഉണ്ട്, 5 മിനിറ്റ് ഉണ്ട് കണ്ണാ. 5 മിനിറ്റ് കൂടി ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പെർഫോം പെർഫോം. കമ്പാക്ക് അടി, കമ്പാക്ക് അടി കണ്ണാപ്പി, കമ്പാക്ക് അടി.
അടിക്കടാ.
കണ്ണാപ്പി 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 കമ്പാക്ക്. വഴിവെട്ടി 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 വന്നതാ. പാട്.
അവന്മാര് ബൈക്ക് ഊരിയെന്ന് തോന്നുന്നു.
കേക്കള്ള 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 കേക്കള്ള.
കണ്ണാപ്പി മൈക്ക് പോയടാ.
ഇപ്പൊ കേക്കാൻ, പാടിക്കോ. ജീനക്ക് പിടി.
ഇപ്പൊ കേക്കാം.
കേക്കാം കേക്കാം.
വഴി വെട്ടി വഴി വെട്ടി വഴി വെട്ടി. അണ്ണാ പാട്ട് പറഞ്ഞ, അണ്ണാ പാട്ട് പറഞ്ഞേ.
തക്കാളി ഉണ്ടോ? തക്കാളി ഉണ്ടോ? തക്കാളി ഇറങ്ങിയുണ്ടോ?
എന്താടി, ഞാൻ പഴക്കച്ചവടക്കാരനാ തക്കാളി വിൽക്കാൻ. എടി,
ഇവനോട്
ഇറങ്ങിയവനെ, ഇറങ്ങിയവനെ.
നാണം കെടുത്തത്.
എടാ പട്ടൂടെ എടാ പട്ടു എടാ ഞാൻ ഇതിന് പയ്യെ പോണ കേട്ടാ. ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അല്ല, ഉമ്മിയോ പരിപാടി
പാട്ട് ആസ്വദിച്ച എല്ലാവർക്കും
അപ്പൊ അണ്ണ ഞാനോ ഗബ്രി തമ്പി വാടാ വാടാന്ന് പറഞ്ഞിട്ട്
അത്ര കാട്ടേന്ന് ഒരു കൊരകര പിടിച്ചോണ്ട് വന്നിട്ടുണ്ടത് അവന്റെ.
എടാ, കൊരങ്ങൻ ഇങ്ങനല്ലേ പാടാൻ പറ്റും?
സൂപ്പറായിട്ടുണ്ട് കേട്ടാ. 30 മിനിറ്റ് ഡ്രസ് ഇടാനും 30 മിനിറ്റ് ഡ്രസ് ഇടാനും 3 മിനിറ്റ് പാട്ട് പാടാനും.
പേരെന്താ, പേരെന്താ?
കണ്ണാപ്പി കണ്ണാപ്പി.
ആ,
ശ്രീ രാജരാജേശ്വരി തമ്പി എന്ന് അതാണ് പേര്.
തമ്പി തമ്പി ഫസ്റ്റ് പ്രൈസ് ആണ് വിളിച്ചത്.
ഇത് സംഭവം വിളിച്ചാൽ കേട്ടാ. ഇത് കണ്ണാപ്പി കണ്ണാപ്പി ഇഞ്ഞതാണ്.
Thampi bro, thank you for പാടൽ.
കണ്ണാപ്പി ഇഞ്ഞതാണ് കണ്ണാപ്പി.
അടുത്തതായി വടുവേല് പാടുന്നതാണ്.
കണ്ണാപ്പി ഇഞ്ഞതാണ് കണ്ണാപ്പി. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ വന്നോ.
ഉറങ്ങിയതാ.
ഇതേപോലെ വിളിച്ചെന്തിനാ മനസ്സിലായോ?
ഞാൻ നേരത്തെ ഉറങ്ങിയത് മനസ്സിലായി.
ഇതൊരു ഫൈൻ വരും, ഇതൊരു ഫൈൻ വരും.
തമ്പിയണ്ണ ഫാനായി അണ്ണാ.
ഇതൊരു ഫൈൻ വരും. ഒരു പരിപാടി ഇതാക്കിയതിന് ഒരു ഫൈൻ വരുന്നുണ്ട്. അതിനാണ് വിളിച്ചത്, അല്ലാതെ അതിനെ പൈസ തരാനില്ല.
നമ്മള് പരിപാടി ഒരു പാട്ട് സങ്കല്പം.
എടാ അരമണിക്കൂർ റെഡിയാവാനും ഈ 5 മിനിറ്റ് മുമ്പേ പെർഫോമൻസ് എന്തിനാടാ അത്?
പാട്ട് കിട്ടിയില്ല, ഞാൻ ടെൻഷനായി പോയി.
അതാ ഊമ്പിയപ്പോ ആരും ഊമ്പി, അതാരും ഊമ്പി. മുട്ട ഇട്ട് മുട്ട മുട്ട വീടിയൊക്കെ അവിടെ കാട്ട് ചെയ്തൊരു കൊരക പിടിച്ചിട്ടൊക്കെ തമ്മിയേ എന്നൊക്കെ. സത്യം.
വരെ പോയി.
പാടാൻ പോകുന്നത് ഇടിവെട്ട് ഷുക്കൂറാണ്.
എടാ കണ്ണാപ്പി ചെന്നാണ്. അഞ്ഞു അഞ്ഞു അഞ്ഞു.
Welcome to stage.
വളരെ മോശം, വളരെ മോശം പെർഫോമൻസ് നൽകിയതിൻ്റെത് കൂടാതെ കൂടെ ഉള്ളവരെ കൂടി ഉമ്പിക്കാതെ നിൽക്കാതെ എന്തിനാണത്?
അവൻ പാടുവണ്ണ, അവൻ പാടുമല്ലോ.
ആര് പാടി? സാറൊക്കെയൊന്നുമല്ല, വേറെ ആരോടും
കില്ലാടിയപ്പൂസ്, കില്ലാടിയപ്പൂസ് ചേട്ടാ.
ഇത് കില്ലാടിയപ്പൂസാണ്. വഴിവെട്ടി വഴിവെട്ടി. ആ പറ പറ. ആ
നേരെ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ എന്നെ വിളിച്ചു വരുത്തിയാണ്.
പ്രശ്നമുണ്ടെന്നാ?
അല്ല, എന്നെ കുറച്ചു കാലമായിട്ട് ഇതേപോലെ വെറുതെ വിളിച്ച് ഞാൻ ഒരു അഡ്വർടൈസ്മെന്റിൽ
പിന്നെ കുറച്ചു കാലം വിളിക്കാൻ നീ ആരെന്റെ ഭാര്യ ഒന്ന് പോടാ.
ഇതാരാണ് ബ്രോയുടെ പേരെന്താണ്?
ഞാൻ മാന്യമായിട്ടല്ലേ സംസാരിക്കുന്നത്.
ബ്രോ പേരെന്താ? പേരെന്താ?
ഞാനും മാന്യമായിട്ടല്ലേ സംസാരിക്കുന്നത്, എന്റെ മാന്യത ഇതാണ്.
ആ നെൽസൺ നിക്കോളാസ്. ആ നീ വിളിക്കുന്നുണ്ടായിരുന്നില്ലടാ നേരത്തെ, പീടിയിലാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നല്ലേ?
ആ എന്നെ വിളിക്കും, എന്നെ ഞാൻ എന്തെങ്കിലും ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ വിളിക്കുക എന്നെ. എന്നിട്ട് വിളിച്ചു വെറുപ്പിച്ച് വെറുപ്പിച്ച്
അണ്ണാ ആദ്യമായിട്ടാണ് ഞാൻ ഇവനെ വിളിക്കുന്നത് കേട്ടോ അണ്ണാ. ഇവൻ കള്ളനാടാ, അമ്പി കളിക്കലടാ.
എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ.
മന്ദാരം മന്ദാരം
കാര്യം പറ, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട് അത് മുഖത്തോക്കി പറ. അല്ലാണ്ട് ഇത് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു, നല്ല കാര്യം ചെയ്തോണ്ടിരിക്കുമ്പോ അപ്പ അവിടെ വന്ന് എന്നെ തെറി വിളിച്ചോണ്ടിരിക്കലല്ല, അതല്ല.
അണ്ണാ ഇവനെ നേരിട്ട് ഇന്നേ വരെ കണ്ടിട്ടുമില്ല. യെല്ലോ പേജിലാണ് ഞാൻ കാണുന്നത്.
വിളിച്ചോണ്ടിരിക്കുന്നത് ഒന്ന് പറഞ്ഞുതരാമോ?
അണ്ണാ യെല്ലോ പേജ് ഇന്ന് വിളിച്ചതിനാണ് ദിവസം ഇപ്പൊ ഇവൻ വന്നിട്ട് മറ്റേ അമ്പി കളിക്കുന്നത്. ഇത് പക്ഷേ അവനടാ മന്ദാരം, നെൽസൺ നിക്കോളാസ്.
ഇന്നലെയും തുടങ്ങിയല്ല, ഇപ്പൊ തുടങ്ങിയിട്ട് ഇത്
പിന്നെ 2 വർഷം കൊണ്ട് നിന്നെ, പിന്നെ 2 വർഷം കൊണ്ട് ഞാൻ നിന്നെ സിറ്റി കാണുമ്പോ എല്ലാം വിളിച്ചു. അണ്ണാ ഞാൻ ഇവനെ ഒന്നും വിളിക്കാറില്ല. ഇവന്റെ ഒരു
ബുദ്ധിമുട്ടാണ്, നീ സഹിക്കടാ, സൗകര്യമില്ല. എന്താ പോടാ, നീ സഹിച്ചോണേ കുറച്ച്. പോടാ ആ ഒറ്റയ്ക്ക് നീ വലിയ കളിക്കല്ലേ?
ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ വന്ന് നിങ്ങൾ ഒറ്റയ്ക്ക് വന്നിട്ടാണ് ഈ വർത്താനം പറയുന്നത്.
എടാ ഒന്നും ഇവിടെ ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ.
ഏത് പട്ടി ഒറ്റയ്ക്ക് വരും സേഫ് അറിഞ്ഞോണ്ട്.
എടാ ഞാനൊരു കാര്യം പറയാം. സംഭവം എന്താന്ന് വെച്ചാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ നമ്മളാരും ഒരു പ്രശ്നത്തിലൊന്നും ഇല്ല, അതൊക്കെ തമാശയായിട്ട് എടുക്കും.
മാസ് പോയേട്ടാ.
എന്തിനാണ് ഇത്ര സീരിയസ് ആവുന്നത്?
ബ്രോ, ഞാനൊരു കാര്യം ഒന്നും പോക്ക് മനസ്സിലായി കഴിഞ്ഞാൽ മനസ്സിലാവും, ഇത് തമാശയല്ല. ഞങ്ങൾ എന്ത് RP ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ വന്ന് കൊളാക്കലാണ് മെയിൻ പരിപാടി.
അണ്ണാ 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 ഇന്നേ വരെ ഇവന്റെ ഒരു ആർപിക്ക് ഇവനെ ഞാൻ ആദ്യമായിട്ടാണ് സിറ്റി കാണുന്നത് യെല്ലോ പേജ് വിളിച്ച്.
ആണല്ലേ? ആദ്യമായിട്ടാണല്ലേ?
ആണാ നീ അല്ല ഒരു പ്രൂഫ് കാണിച്ചാണേ. കാണിക്കടാ നീ, ഞാൻ കൊളവാക്കി പറഞ്ഞ കാണിച്ചേ നീ. നീ കാണിച്ചേ എന്താ വായടാ ഞാൻ നിന്റെ. ചുമ്മാ ഇതൊക്കെ ചുമ്മാ പറയുന്നതാ കരിവാരിത്തേക്കാൻ.
മൈൻഡാക്കല്ലേണ്ട. ഇവനെ ഞാൻ ഒരു മെസ്സേജ് അയച്ചപ്പേ ഇവനെ ഒരു ദിവസം ബാൻ സോൾവ് ആക്കാൻ ഇവ പോയി അണ്ണന് താങ്ങി കൊടുക്കുന്നൊക്കെ പറഞ്ഞാലേ.
അയക്കാനില്ല. ആരോട് ചോദിച്ചു?
ആ അങ്ങനെ പറഞ്ഞ
സീരിയസ് ആയിട്ട് ഞാൻ പറയണ, ഇവ ഇപ്പൊ നമ്പി കളിക്കുന്നതാണ്. ഇവ ഒരു ഭൂലോക ഒരുത്തനാണ്. മന്ദാരത്തിന് നല്ലപോലെ.
പേരെന്തരടാ?
അണ്ണനോട് ഞാൻ പറഞ്ഞില്ല അണ്ടിയുള്ള ആണുങ്ങൾ മറ്റേ സോൾവ് ആക്കാൻ നിൽക്കൂല, താങ്ങിക്കൊടുന്നൊക്കെ പറഞ്ഞില്ലേ അവനാണ്.
എടാ നിന്നെ കാരണം പുള്ളി വെറുതെ RP നിർത്താൻ പോണെന്നാണ് പറയുന്നത്.
ഇങ്ങേര് വിളിച്ചു വെറുപ്പിക്കലും.
ആ എന്നാ നിർത്തിക്കോടാ, അങ്ങനെ നീ നിർത്തോണം, നിർത്തിക്കോ. നമുക്കങ്ങനെ ഇമോഷണലി കണക്ട് ആണന്നല്ലടാ ഞാൻ അത്ര. എടാ നിന്റെ ഒരു RP കൊളവാക്കാരൻ ഞാൻ വന്നിട്ടില്ല. പിന്നെ എന്താ RP അതൊക്കെ അങ്ങ് FRP VC
bro,
വിളിച്ചും ചെയ്തു.
മന്ദാരത്തിന്റെ അടുത്ത് അണ്ണൻ താങ്ങി എന്നല്ലേ വിളിച്ചിട്ടുണ്ടായിരുന്ന?
എന്താ?
മന്ദാരത്തിന്റെ അടുത്ത് വല്ല അണ്ണൻ താങ്ങി എന്നല്ലേ പറഞ്ഞിട്ടുണ്ടോ?
ഇവിടെയല്ലാണ്,
അല്ല, വെളിയിലാണ്.
ഞാൻ എപ്പോ വിളിച്ചു? ഞാൻ അങ്ങനെ ഒന്നുമില്ല, വേണ്ടാത്തൊന്നും പറയരുത് കേട്ടോ ബ്രോ.
അയ്യോ.
ഞാൻ ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയും. എനിക്ക് അങ്ങനെ ആരും മോശം പറയേണ്ട ഇതൊന്നുമില്ല. ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉണ്ടെന്ന്
ആ അതല്ലേ ചോദിച്ചോളൂ, ഇല്ലാതെ പറഞ്ഞില്ല. വിളിച്ചത് ഞാൻ പറഞ്ഞില്ല, ചോദിച്ചല്ലേ ഉള്ളൂ.
എന്റെ വായിലെന്താടാ?
അതാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞിട്ടില്ല.
എന്റെ വായിലെന്താടാ?
ബ്രോ, ഇന്നൂടെ ഉള്ള സിറ്റിയില്ലേ നിർത്തുന്ന
പാട്ട് പാടുന്നായിരുന്നുണ്ടാ?
അത് നിർത്തേണ്ടി വരും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
അനന്തരാണ് പാടുന്നത്.
ഇങ്ങനെ.
ഇതിലും നല്ല അതാണ് ബ്രോ, ഇതിലും നല്ല അതാണ്. നമ്മളിങ്ങനെ വിഷമം ആരോടും പറഞ്ഞോണ്ടിരിക്കരുത്. നമ്മൾ ആരോടും ഇങ്ങനെ വായിത്തോളം പറഞ്ഞിരിക്കരുത്, അതൊക്കെ പ്രവർത്തിച്ച് കാണിക്കണം, മനസ്സിലായോ?
നീല ബർത്ത്ഡേ ആണ്.
നമുക്ക് ഒരു പരിപാടി ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടും മനസ്സിലാവണേ, അതൊന്ന് ചെയ്തു നോക്കട്ടോ.
നീല? ബർത്ത്ഡേ ആണ്.
ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഇത്.
ഹാപ്പി ബർത്ത്ഡേ നീല.
ഒന്ന് കൊളാക്കാൻ എളുപ്പമാണ്.
ഡേയ്, നീലന്റെ ബർത്ത്ഡേ ആണ്, നീലന്റെ ബർത്ത്ഡേ ആണ്. എല്ലാരും വിഷ് പറ.
Happy birthday Neela, happy birthday, happy birthday Neela.
വിളിച്ചോണ്ടിരിക്കുന്ന ആവശ്യം എന്താ? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ബ്രോനെ, ആ ബ്രോനെ.
ഞാനൊരു കാര്യം പറയാം, സിമ്പിൾ ആയിട്ട് ഞാനൊരു കാര്യം പറയാം. ഇവന്റെ നമ്പറിൽ നിന്ന് കോൾ വരുമ്പോ ബ്രോ എടുക്കണ്ട, പ്രശ്നം തീർന്നിട്ട്.
അണ്ണാ, ഫസ്റ്റ് ഇന്നേ വരെ ഫസ്റ്റ് ടൈമാണ് ഇന്ന് ഞാൻ ഇവനെ വിളിക്കുന്നതും ഇവനെ മീറ്റ് ചെയ്യുന്നതും ഇവനെ ഞാൻ നേരിട്ട് കാണുന്നതും.
ഞാൻ കാര്യം പറയട്ടെ, അത് കള്ളമാണെങ്കിൽ അത് കള്ളമാണെങ്കിൽ എന്ത് തരും? എന്ത് ചെയ്യും?
അത് കള്ളമാണ്. ഇപ്പൊ എന്ത് തരാൻ പറ്റും? ഞാൻ നിനക്ക് സിറ്റിയിൽ ഒരു കൊല പഴം തരാം. ഇപ്പൊ എന്റെ അതേ പിന്നെ ഞാൻ എന്ത് തരാനാ നിനക്ക്?
ബ്രോന്റെ അടുത്ത് അത് മാത്രമേ
നിനക്ക് 5 കോടി തരണോ? ഇത് കള്ളാണേ അണ്ണാ. ഈ നെൽസൺ നിക്കോളാസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാണ് അറിയാവുന്നത്. ഞാൻ ഇന്ന് ചുമ്മാ അണ്ണാ, ഇവനെ അണ്ണാ ഞാൻ യെല്ലോ പേജ് ഇവനെ മാത്രമാണോ വിളിച്ചു പറഞ്ഞ അണ്ണാ?
അല്ല, എന്റെ പേര് correct ആയിട്ട് പറയുന്നുണ്ടല്ലോ.
ബാക്കിയുള്ളവരെ വിളിച്ച് ഇതാക്കിയില്ലേ? ചൊറിഞ്ഞൊന്നല്ല അണ്ണാ, ഇവന്റെ പീടി വരാൻ സൗകര്യം പോടാ.
എന്നെ വിളിച്ച്, എന്നെ വിളിച്ച്. കണ്ണാപ്പി എന്നെ വിളിച്ച്.
ആദ്യം ദാസപ്പനെ വിളിച്ചു, ദാസപ്പനെ വിളിച്ചു.
ഞാൻ ഒരു വട്ടം കട്ട് ചെയ്ത്, രണ്ടാമത്തെ വട്ടം കട്ട് ചെയ്ത്, മൂന്നാമത്തെ വട്ടം കട്ട് ചെയ്ത്, നാലാമത്തെ വട്ടം എടുത്തപ്പോ തെറി വിളിച്ചു. അത്രല്ലേ ഉള്ളൂ ചെയ്തിട്ടുള്ളൂ അല്ലേ?
തെറി വിളിച്ചെന്നോ അണ്ണാ? അണ്ണ എന്നോട് വണ്ടിക്കകത്തില്ല.
എന്നെ എന്റെ അടുത്ത് പറഞ്ഞത് ആരുടെയോ കാലിന്റെ ഇടയിൽ ഇരിക്കുക അങ്ങനെയൊക്കെയാണ് എന്റെ അടുത്ത് പറഞ്ഞത്. ഞാൻ കോൾ എടുത്തപ്പോ തന്നെ എന്റെ അടുത്ത് അതാ പറയുന്നത്.
പിന്നെ അത് സത്യമല്ലേ?
ഇല്ല, ഇന്നത്തെ ദിവസത്തിന് മുമ്പ് വിളിച്ചിട്ടുണ്ടോ ബ്രോ എന്നെ? ഇതിന് മുമ്പ് ദിവസം വേറെ വിളിച്ചിട്ടുണ്ടോ?
അല്ലല്ല, ഇന്നത്തെ ദിവസത്തിന് മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടോ? നീ കുറച്ച് മുമ്പേ അങ്ങനല്ലേ വന്നത്?
ഇന്നല്ലാതെ വേറെ ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
പയ്യനെ ഇതിനു മുമ്പേ നിന്നെ വിളിച്ചിട്ടുണ്ടോ?
വിളിച്ചിട്ടുണ്ട് എന്നെ മുന്നേ.
നമ്മുടെ
വിളിച്ചത് വേറെ
അണ്ണാ ഞാൻ വിളിച്ചിട്ടില്ല അണ്ണാ. എന്റെ പൊന്നെ സത്യമായിട്ട് അണ്ണാ ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ വിളിച്ചിട്ടില്ല അണ്ണാ.
താല്പര്യമില്ല, അതുകൊണ്ടാണ്.
എനിക്ക് ഇങ്ങനത്തെ സിറ്റി ഉണ്ടെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഗ്രാൻഡ് ആയിട്ട് എല്ലാം പോയി നോക്കി വിളിച്ച.
അതാ അതാ അതാ. ഉഫ്, കള്ളം പറയാൻ ഭയങ്കര കഴിവായതുകൊണ്ട് പിന്നെ ഒന്നും
അതെ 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 അതെ. അണ്ണാ അങ്ങോട്ട് ചെല്ല് ചെല്ല് പോ.
ഇവനെ അടിച്ച് കൊന്നാലോ.
കൊറേ നേരമായില്ലേ ബോറടിക്കുന്നു.
ആടാ, എനിക്ക്
ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ.
ഇത് കേൾക്കുമ്പോ കൊല്ലാനാണ് തോന്നുന്നതെങ്കിൽ അത് നിന്റെ പ്രശ്നമല്ല, മനസ്സിലായ? സംസാരിക്കാൻ ഞാൻ
ഓ, നീ ഉണ്ടാക്കണ്ട, നീ ഉണ്ടാക്കണ്ട, പോടാ. നിന്റെ ഒന്നും കേൾക്കാൻ താല്പര്യമില്ല, പോടാ. ആ, പിന്നെ അവിടെ ഒന്ന് ഉണ്ടാക്കുന്നത് നീ കൊറേ സമയമായല്ലോ നിന്റെ കൊട കേട്ടോടുക്കണോ?
പോടാ, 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 അത് പോടാ.
മാങ്കുഞ്ഞാടാ നീ, മാങ്കുഞ്ഞാ.
പോടാ ഒന്ന്.
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ ചെയ്യണമൊക്കെ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഇളിച്ചാട്ടിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ അതുകൊണ്ടാണ്
എന്നാ നീ ചെയ്യണ്ട, എവിടെയെങ്കിലും പോയി ഇരിക്ക്, പോ.
അപ്പൊ നാളെ തൊട്ട് നീ മുതുകിൽ ബോർഡ് പിടിച്ച് പറ, കണ്ണാപ്പി ചെയ്യുന്ന എല്ലാം തെറ്റാന്ന് പറഞ്ഞ ബോർഡ് പിടിച്ചു.
അവിടെ പോയി മാറി വന്ന് ഇരിയടാ.
നിനക്ക് അത്ര വിഷമം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ.
ഇപ്പൊ നിന്റെ പ്രശ്നം എന്താണ്?
ഇപ്പൊ എന്താണ് പ്രശ്നം? നീ അത് പറ, എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ.
ഞാൻ എന്റെ പ്രശ്നം പറഞ്ഞില്ല. ഇങ്ങനെ എന്ത് ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ
ബ്രോ,
നീ എന്ത് ചെയ്തു? അണ്ണ ഇവനെ എനിക്ക് ആദ്യമായിട്ടാണ് അറിയാവുന്നത്. ഞാൻ എന്ത് ചെയ്തു? ഞാൻ എന്ത് ചെയ്തു?
അല്ല കണ്ണാപ്പി അങ്ങ് സമ്മതിച്ചു കൊടറാ വിറ.
ഓക്കെ, ഞാൻ നിന്നെ ചെയ്ത്, ഇനി എന്താണുള്ളത്? ഞാൻ നിന്നെ ശല്യം ചെയ്തു, ദിവസം വിളി ശല്യം ചെയ്തു. ഇനി എന്താണ്?
ഇത് എന്തിനാണെന്നാണ് ഈ ചോദിക്കുന്നത്? ഞാൻ എന്താ
അത് എന്റർടൈൻമെന്റ്.
നമുക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല നിന്നെ ഇഷ്ടമല്ല.
അല്ല അല്ല, എന്റർടൈൻമെന്റ്, ഇതെന്റെ എന്റർടൈൻമെന്റ് ആണ്.
ഓക്കെ, അപ്പൊ ഞാൻ ഇതേ എന്റർടൈൻമെന്റ് തിരിച്ച് ചെയ്യാം കേട്ടോ.
ചെയ്തോ, ചെയ്തോ,
ഇങ്ങനെ വിളിച്ചു വെറുപ്പിക്കുക.
അതിനുള്ള ത്രാണിയൊന്നും എനിക്കില്ല മോനെ. പോ പോ പോ.
അല്ല കുട്ടാ, ഇനി എല്ലാം എന്നെ പരിപാടിക്ക് വിളിക്കണം.
അവിടെ വന്നിരുന്ന് വെറുതെ വിളിച്ചോരോന്ന് പറയാ, ഇങ്ങനത്തെ എന്റർടൈൻമെന്റ് ഞാൻ
എടാ ചെയ്തോ ചെയ്തോ.
ചെയ്തോ, നീ ചെയ്തോ.
റിവെഞ്ച് എടുക്കണം. എന്റെ ഒരു അഭിപ്രായം പറഞ്ഞ റിവെഞ്ച് എടുക്കണം. ആ, റിവെഞ്ച് എടുക്കണം.
നീ revenge എടുക്കണം. ഞാൻ full support.
അപ്പൊ നല്ല വായി നല്ല വേഷം കിട്ടും. അപ്പം
എടാ എടാ നീ ആരും അമ്പിയാ?
ഞാൻ full support bro.
നീ അല്ലേ ചെയ്യുമെന്ന് പറഞ്ഞു. ഇപ്പൊ പറയാൻ താല്പര്യമില്ല. നീ പോടാ എന്ന്. എന്തിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ നീ.
ചെയ്യാത്തത്
ആ, ഇപ്പൊ നീ ചെയ്യുന്നല്ലേ നേരത്തെ പറഞ്ഞത്? ഓ, അതിനുള്ള ആവൊന്നും ഇല്ല എനിക്ക്.
നിനക്ക് ഇവിടെ വന്ന് താളം അടിക്കണം.
നെൽസൺ നിക്കോളാസ്.
അതിനാണോ നീയൊക്കെ ഇതിരുന്ന്
ബ്രോ ഇപ്പൊ എന്തിനാണ് ബ്രോനെ അവൻ ഇനി വിളിക്കത്തില്ല, പ്രശ്നം തീർന്നില്ലേ? ഇന്ന് വിളിച്ച കാര്യം വെച്ചത് വിട്.
ഞാൻ മര്യാദക്കാണ് സംസാരിക്കുന്നത്.
ബ്രോ വിളിക്കത്തില്ലെന്ന്.
ബ്രോ അവ ഇനി വിളിക്കത്തില്ല, അത്രല്ലേ ഉള്ളൂ. ബ്രോയുടെ നമ്പർ ഇനി വിളിക്കത്തില്ല. ബ്രോയുടെ എന്തോ RP അവൻ വന്ന് ഇടപെട്ടു എന്നല്ലേ പറഞ്ഞു. ഇനി അത് അവൻ വരത്തില്ല, അത്രേ ഉള്ളൂ. പ്രശ്നം കഴിഞ്ഞില്ലേ?
എടാ പ്രശ്നം ഇല്ലടാ.
ആ, ഓക്കെ ഓക്കെ.
ഇവന്റെ
നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ
അതാ ഇത് നേരത്തെ പറഞ്ഞാ
ഇത്രയും നേരം നീട്ടേണ്ട ഒരു കാര്യമില്ലായിരുന്നു അവന്.
ഓ പക്ഷെ അണ്ണാ ഇവൻ പ്രോപ്പർ അമ്പിയാ, ഇവൻ പ്രോപ്പർ
എന്തിന്റെയൊക്കെ പ്രശ്നം.
ഇവൻ proper അമ്പിയാണ്.
മന്ദാരത്തിന് നല്ല പോലെ അറിയാം.
എനിക്ക് നല്ലോണം അറിയാം ഇവന്റെ അമ്പിക്കളി.
മന്ദാരത്തിന്റെ അടുത്താണ്, മന്ദാരത്തിന്റെ അടുത്താണ്. മന്ദാരം ഒരു ദിവസം
കണ്ണാപ്പി സത്യം പറഞ്ഞത് വിളിച്ചായിരുന്നു.
ഇല്ലില്ല, ഞാൻ ഒന്നും വിളിച്ചില്ല അണ്ണാ.
ഇന്ന് ഫോൺ വിളിക്കും, ഇന്ന് ഫോൺ വിളിച്ചു, അത് ഞാൻ കേട്ട്.
ഇന്ന് വിളിച്ചണ്ണ. ഇതിനു മുമ്പേ അണ്ണ എനിക്ക് ഇങ്ങനെ തന്നെ എനിക്ക് അറിഞ്ഞൂടാ. അണ്ണാ മന്ദാരം ഒരു ദിവസം വിളിച്ചിട്ട് ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, മന്ദാരം പറഞ്ഞോടാ.
അണ്ണാ എന്റെ ഒരു കൂട്ട ഓസിയാമേ.
ആ.
മാറിക്ക മാറിക്ക, ഇങ്ങോട്ട്. എന്റെ ഒരു കൂട്ടുകാരുണ്ട്. അപ്പൊ ഇവനെ ഒരു ദിവസം നമ്മള് റാഷാ വാലിക്കുന്ന ദിവസം കണ്ണാപ്പി ഹോസ്റ്റ് എടുത്ത് ചുമ്മാ ഞാൻ അടിച്ചു വന്നില്ലേ?
ആ.
അണ്ണാ ഇവ എന്നിട്ട് എന്റെ പുറകെ വന്നിട്ട് അപ്പി കേസ് തീട്ട കേസ് എന്നൊക്കെ വിളിച്ചോണ്ടിരുന്നേ. അപ്പൊ തന്നെ അവൻ അടിച്ചു വന്നു അപ്പൊ തന്നെ. എന്നിട്ട് ഇവൻ പുറത്ത് ടിക്കറ്റ് ഒക്കെ വലിച്ച് എനിക്ക് ഒരു ദിവസം ബാന്. അപ്പൊ ഞാൻ അപ്പൊ കൊറേ ദിവസം ഒരു 3 ആഴ്ച കഴിഞ്ഞിട്ട് എനിക്ക് ബാൻ ഇടുന്നത്. അപ്പൊ ഞാൻ എന്റെ ഒരു ഇവന്റെ കൂട്ടത്തിൽ എന്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഇവന്റെ ഒന്നിച്ച് നടക്കുന്നത്. അപ്പൊ അവനോട് പോയിട്ട് പറഞ്ഞു, ബ്രോ നീ അന്ന് അവനോട് ചോദിച്ചു നോക്ക്, സംസാരിക്കണേ സംസാരിക്കാം, ഇല്ല വിട്ടേ സീനില്ലാന്ന് പറഞ്ഞു. അപ്പാട് പറഞ്ഞ് ഇവൻ പറഞ്ഞു, ആ എന്നാ അണ്ടിയുള്ള ആണുങ്ങളൊന്നും അങ്ങനെ എല്ലാം ക്ഷമിച്ച് നിക്കൂല, താങ്ങി നിക്കൂല എന്നൊക്കെ പറഞ്ഞ് എന്തായാലും കൊണച്ച്. ഞാൻ പറഞ്ഞു, "ബ്രോ, അങ്ങനെ പറയാനുള്ള ആവശ്യമൊന്നുമില്ല. ഞാൻ മര്യാദക്കല്ലേ ചോദിച്ചാൽ പറ്റൂല വിട്ടാ." ഞാൻ അപ്പോഴും മര്യാദക്ക് സംസാരിച്ചാണ്. എന്നിട്ട് അവൻ പറഞ്ഞു, എന്തിനാ നീ ഇങ്ങനെ ഈഗോ വെച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇവന് മെസ്സേജ് അയച്ചു. അപ്പാട് എന്റെ ഫ്രണ്ടിനോട് ഇവൻ പറഞ്ഞാണ്, നീ പോയി അണ്ണന്മാർക്ക് താങ്ങിക്കൊടു എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ അങ്ങ് ബ്ലോക്ക് ആക്കി. ഇവൻ എ ക്ലാസ് അമ്പിയാണ്. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്താ ഇവന്റെ പ്രശ്നം?
അങ്ങനെ എടാ ഇവനാണോ മറ്റേ അന്ന് തന്നെ മറ്റേ
എടാ, ഇങ്ങനെയുള്ള അമ്മമാരോട് ഞാൻ പറയണേ. ഇനി ഇങ്ങനെയുള്ളവരെ സംസാരിക്കണ്ട, അതാണ് ഏറ്റവും ബെറ്റർ. സംസാരിക്കുമ്പോൾ
ഹലോ ബ്രോ.
ആ.